അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു. അടുക്കളയിലൊരു അടിപൊളി കറിയും ഉപ്പേരിയൊക്കെയാണ് കേട്ടോ. വെണ്ടക്കപ്പുളി വെക്കുകയാണ്. നല്ല ടേസ്റ്റിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ വെക്കണത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് മറക്കാതെ കമൻറ്റ് എഴുതണം കേട്ടോ. അപ്പം ഞാനിതാ പതിവ് പോലെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഇന്നൊരു അഞ്ചര അഞ്ചേ മുക്കാലിനൊക്കെയാണ് കേട്ടോ അടുക്കളയിൽ കയറിയിരിക്കണത്. പിന്നെ ഞാനിന്ന് ചായക്ക് കടി ഉണ്ടാക്കണത് നമ്മളെ ദോശയാണ് കേട്ടോ. ഇന്നലെ വെഗ്ഗിയിട്ടാണ് അരി അരച്ച് വെച്ചത്. ഉഴുന്നും പച്ചരിയൊക്കെ അരക്കാൻ വെഗ്ഗിട്ടോ. പത്തര മണിക്കേറ്റാണ് ഞാനിത് അരച്ച് വെക്കണത് കേട്ടോ. അപ്പം നീച്ച പാട് ഇത് വന്ന് നോക്കുകയാണ് കേട്ടോ. കാരണം നമുക്കൊരു സമാധാനം കിട്ടൂലല്ലോ. അല്ലെങ്കിൽ ഞാൻ അഞ്ച് മണിക്കൊക്കെ അരച്ച് വെക്കലുണ്ട്. ഇത് മറന്നതാണ് കേട്ടോ. പിന്നെ രാത്രിയിൽ ചോറയൊക്കെ കഴിഞ്ഞ് പാത്രം ഓർമ്മ എന്താ ഇപ്പം ഈ പാത്രത്തിൽ നോക്കുമ്പോഴാണ് കേട്ടോ ഇത് ഓർമ്മ വന്നത്. അപ്പം അരച്ച് വെച്ചതാണ് കേട്ടോ. എന്തായാലും മാഷാ അല്ലാ നല്ല പൊന്തി വന്നിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെയൊക്കെ അരച്ച് വെച്ചാൽ നേരം വെളുക്കോളൊരു സമാധാനം കിട്ടൂലല്ലോ. വന്ന പാട് അത് നോക്കി അപ്പം നല്ല പൊന്തി വന്നിക്കണ്. അപ്പം ഇനി അതിക്ക് കറി വെക്കണത് എന്താ വെച്ചാൽ കിഴങ്ങും മുട്ടയൊക്കെ കൂട്ടിങ്ങാണ്ടാണ് കേട്ടോ. ഞാൻ ഈ ഒരു കറി ഇതിൻ്റെ മുന്നേ ഒരു ദിവസം വെച്ചിരുന്നു. അന്ന് വീഡിയോ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ആ കറി നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ എനിക്കും മക്കൾക്കൊക്കെ. അപ്പം ഇന്നും അങ്ങനെ വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഈ ഇഷ്ടം ഉണ്ടാക്കണം വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഓൽക്ക് ഇഷ്ടം വേണ്ട, അന്നാൾ ഉണ്ടാക്കിയ മാതിരി ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനിതാ പെട്ടെന്ന് കിഴങ്ങൊക്കെ കഴുകിങ്ങാണ്ടാണ് നുറുക്കി വെച്ചിക്കാണ്. ഇത് തോലൊന്നും എടുക്കാൻ വേണ്ടിങ്ങാണ്ട്. അപ്പം പെട്ടെന്ന് ശരിയാവണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വെച്ചിട്ട് ലേശം മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് കുക്കറിൽ രണ്ട് വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കിഴങ്ങൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. തോല് ചെത്താനൊക്കെ ഒരുപാട് നേരം നിൽക്കേണ്ടത് അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
എന്നിട്ട് ഞാൻ പോണ നേരത്ത് കുളിച്ചും.
ഇതിങ്ങനെ വെച്ചിട്ട് ഞമ്മക്ക് എന്ത് ചെയ്താൽ മതി, വിസിലടിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ഞമ്മക്ക് ഇങ്ങോട്ട് ചീന്തിയെടുക്കാം.
അപ്പോൾ വരുമ്പോഴത്തേക്ക് കുളിച്ച് ഫ്രഷായി.
അങ്ങനെ അത് ആദ്യം തൊട്ട് അടുപ്പത്ത് അങ്ങോട്ട് വെക്കണ്. അപ്പോൾ അതവിടെ കിടന്ന് രണ്ട് മൂന്ന് വിസിലടിച്ചിട്ടെ അപ്പം അതിക്ക് ലേശം ഉള്ളി വേണം. പെട്ടെന്ന് പെട്ടെന്ന് ഓരോ പണി തീർക്കലാണ് കേട്ടോ. ഏഴേ മുക്കാലാകുമ്പത്തിന് എല്ലാ പണിയും കഴിച്ചിട്ടാണ് ഞാൻ നനയ്ക്കാൻ പോക്ക് കേട്ടോ. പിന്നെ വന്നാലും ഞാൻ തന്നെ ഇത് ചെയ്യണ്ടേ. അങ്ങനെ ഇതാ രണ്ട് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെയൊക്കെ കറി ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ഉച്ചക്കൊക്കെ ചോറ് തിന്നിരിക്കുമ്പോൾ ശാലൂനും മോനൂനും ഒക്കെ ഇങ്ങനെ മാവ് കലക്കി കണ്ടാൽ ഒരു ദോശ ചുട്ട് തിന്നാനൊക്കെ ഒരു പൂതിയാണ്. അപ്പോൾ അതൊന്നും ഞാൻ അറിയലില്ല. ആ പോലെ തന്നെ ഉണ്ടാക്കും കേട്ടോ. ദോശ നമ്മളെ മോനുണ്ടാക്കും, ശാലു അടുപ്പത്തേക്കൊന്നും വരലില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഓരോ ഓരോ ഇഷ്ടം പോലെ ഇങ്ങനെ തിന്നോട്ടെ. മക്കളെ എല്ലാത്തിനും ഇങ്ങനെ കൈയിട്ട് മണ്ടി തിന്നാനുണ്ടെങ്കിൽ ഒരു രസം തന്നെയാണല്ലോ. സ്കൂൾ തുറക്കാനായി ആ രസമൊക്കെ കഴിയാൻ പോവുക. അങ്ങനെ ദാ രണ്ട് വെല്ലുള്ളിയും അതിക്ക് ഇഞ്ചിയും പച്ചമുളകും വേപ്പിൻ്റെലൊക്കെ ശരിയാക്കി വെച്ചു. പിന്നെ ദാ കൈപ്പക്ക വെണ്ടക്ക വേപ്പിൻ്റെലൊക്കെ വീതനമൊക്കെ അങ്ങ് നുള്ളി പെറുക്കി വെച്ചിട്ടുണ്ട്. ഒരു കൈപ്പക്ക കൈപ്പക്കയും ചക്കക്കുരും കൂടി ഉപ്പേരി വെക്കാനാണ്. ശാലൂനും എനിക്കും അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അതിനും വേണ്ടി ബാബുവാക്കും മോനും കൈപ്പക്കയും ചക്കക്കുരും വെച്ചിട്ടുണ്ടെങ്കിൽ തിന്നൂല.
അപ്പോൾ ഒരു കൈപ്പക്ക ഇങ്ങനെയും വെക്കാം. അത് ചായപാത്രത്തിലുണ്ടെന്ന് കൈപ്പക്ക തിളപ്പിച്ചാൻ വെച്ചിക്കണത്. ഈ ചട്ടിയിൽ ആദ്യം ഞാൻ കറിക്കുള്ളത് ശരിയാക്കാനുണ്ട്. അപ്പോൾ അതാ ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് ദാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ലേശം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടിപ്പൊരിഞ്ഞപ്പോൾ ദാ ലേശം ഇഞ്ചി ഞാൻ കുനുകുനേനെ അരിഞ്ഞ് വെച്ചിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇങ്ങോട്ട് മൂത്തപ്പോൾ രണ്ട് മൂന്ന് പച്ചമുളകും വേപ്പിൻ്റെലും പാടെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്നിങ്ങോട്ട് അളക്കുകയാണ് കേട്ടോ. ഒന്നിങ്ങോട്ട് മൂപ്പിച്ചെടുത്തതിൻ്റെ ശേഷം ദാ നമ്മൾ വെല്ലുള്ളി നുറുക്കി വെച്ചിരുന്നു, അതൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെല്ലുള്ളി ഇതുപോലെ കുനുകുനേനെ ഇങ്ങോട്ട് നുറുക്കിയെടുത്തിട്ടാണ്. വല്ലാതെ വാടും വേണ്ട, എന്നാൽ വാടും വേണേനും. അപ്പം ഞാൻ അതിക്ക് മഞ്ഞപ്പൊടി ഇപ്പൊക്കെ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് മൂടി വെക്കാൻ കേട്ടോ. ആക്കത്തിന് കിടന്നങ്ങനെ വെന്തോട്ടെ. കാരണം എന്താ വെച്ചാൽ ഇനി ഓരോന്ന് നുറുക്കി ആവാനുണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ ശേഷം ദാ കൈപ്പക്ക ഒന്ന് നുറുക്കൽ കഴിഞ്ഞിട്ട് അങ്ങനെ ദാ ഒരു കൈപ്പക്ക നുറുക്കിങ്ങാണ്ട് അതിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പത്തിനാണ് ഞാൻ കുക്കറിൻ്റെ എയറൊക്കെ പൊയ്ക്കണോ നോക്കിയപ്പോൾ അതിൻ്റെ എയറൊക്കെ പൊയ്ക്കണ്. അപ്പം ഞാനിനി നുറുക്കാനൊന്നും നിന്നില്ല, ഇതാദ്യം അങ്ങോട്ട് ശരിയാക്കട്ടെ. അടുപ്പത്ത് ഉള്ളി കിടക്കുകയാണല്ലോ, അതിങ്ങോട്ട് വാടുമ്പത്തിന് ഇതങ്ങോട്ട് നേരാക്കി വെക്കാം. അപ്പം കയ്യിൽ കയ്യിലില്ലാഞ്ഞിട്ടല്ല കേട്ടോ, കയ്യിലിപ്പം കത്തിയാണ്. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് തോണ്ടി ഉണ്ടായി കണ്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കത്തി കൊണ്ട് എടുക്കണുണ്ടായി ഒരുപാട് ആൾ ചിലപ്പം അത് കമൻറ്റിലൂടെയും അതുപോലെ വാട്സപ്പിലൂടെ ഒക്കെ വന്ന് പറയട്ടെ. അതിനാണ് ഞാൻ ആദ്യം തന്നെ അത് പറയണത്. അങ്ങനെ ദാ കേങ്ങൊക്കെ തോലൊളിച്ചിട്ട് ഒന്ന് കേട്ടോ ഉടച്ച് കൊടുക്കാൻ കേട്ടോ. കഷ്ണങ്ങളൊക്കെ തെറിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നെല്ലാതും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് മക്കളെ ഉണ്ടാക്കണത്. ഞാനേ തേങ്ങ ഉണ്ട് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പരിപാടിക്ക് നിന്നത്. പക്ഷെ തേങ്ങ ഉടച്ച് നോക്കുമ്പോൾ അത് കേടാണ്. ഇതിൽ തേങ്ങാപ്പാൽ ചേർക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ തേങ്ങാപ്പാലിന് പകരം ഇന്ന് വെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ശാലൂനും മോനൂനും ഇനി എങ്ങനെ ഇഷ്ടപ്പെടാന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ദാ ചട്ടി തുറന്ന് നമ്മൾ കിഴങ്ങ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്നങ്ങോട്ട് ഇളക്കിങ്ങാണ്ട് ലേശം ചൂടുവെള്ളം അങ്ങോട്ട് പാരട്ടെ. ഇതിൽ തേങ്ങാപ്പാൽ പാർന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ എന്തൊരു രസമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്തോണ്ട് കേട്ടോ, വെള്ളം ചേർക്കരുത്. ഞാൻ ഒരു തേങ്ങ ഇരുങ്ങിയിരുന്നു, ആ തേങ്ങ കൊണ്ടാണ് ഈ ഒരു പരിപാടി ചെയ്യാൻ ഒരുങ്ങിയിരുന്നത്. പക്ഷേ തേങ്ങാപ്പാൽ എനിക്ക് കിട്ടിയിട്ടില്ല. അതിൻ്റെ പകരം ദാ ഞാൻ വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ലൊന്ന് ഇളക്കിയിട്ടുണ്ട്. നല്ല കുറുന്നനല്ലേനും നല്ല സർന്നനിയല്ല കേട്ടോ. ആ ഒരു കോലത്തിലാണ് ഇത് ഉണ്ടാക്കണത്. ഇനി ഒന്നിങ്ങോട്ട് തള വരട്ടെ. തള വരുമ്പത്തിന് ഞാനിതാ ഉള്ളി നുറുക്കാണ്. ഇന്നിപ്പോൾ ചെറുള്ളിക്ക് പകരം വെല്ലുള്ളിയാണ് കേട്ടോ. മക്കളെ, എനിക്ക് ഭയങ്കര മറവിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ മറവി ഉണ്ടോ? മറവിച്ചാലും പോലെ ഇപ്പം ഈ എഡിറ്റ് ചെയ്തിരിക്കണ സമയത്ത് ഞാൻ പറഞ്ഞേരട്ടെ, ഇപ്പ് കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇപ്പ് പറ്റ കഴിഞ്ഞാൽ കിട്ടാൻ പ്രയാസമാണ്. അതുപോലെ ഇന്നലെ വൈകുന്നേരത്തെ പീഡിയക്കോളൊക്കെ നൂറ് വട്ടം പറഞ്ഞതാണ്, പക്ഷേ മറക്കാണ്, എന്താ ചെയ്യുക. അങ്ങനെ ചെറുള്ളി ഇല്ല, അതുപോലെ ലേശം ശർക്കര ആവശ്യം ഉണ്ടായിരുന്നു, അതില്ല, ഒന്നുമില്ല. എന്തായാലും വേണ്ടേ, ഇല്ലതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എല്ലാതും ശരിയാക്കി എടുക്കുക. അങ്ങനെ താ നമ്മൾ ഒരു കൈപ്പക്ക നുറുക്കിയത് ചായപാത്രത്തിൽ അങ്ങോട്ട് ഇട്ടുങ്ങാണ്ട് ഒരു പച്ചമുളകും ലേശം ഉപ്പൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പത്തിന് ഇതാ ഞാനിതൊന്നും അങ്ങോട്ട് തുറന്ന് നോക്കുമ്പോൾ ഇത് തള ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം അതിക്ക് ഇതാ രണ്ട് മുട്ട ഉടച്ച് പാരുകയാണ് കേട്ടോ.
അത് നമ്മളെ ഇഷ്ടമാണ്. ഇനി രണ്ടെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ എടുക്കട്ടോ. ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തേക്കണത് കേട്ടോ. ഞങ്ങൾ മൂന്നാളാണുള്ളത്. അപ്പം മുട്ട ഉടച്ചിങ്ങാണ്ട് എന്ത് ചെയ്യുക, തീ നല്ലോണം ഒന്ന് കുറച്ചിട്ടൊന്ന് മൂടി വെക്കണം. തോടൊക്കെ ചാടിയിട്ടുണ്ട്, വെക്കണം പെറുക്കി എടുത്തിട്ടുണ്ട്. ഇനി തിന്നണ നേരത്തെ കാരണം ചിലപ്പം കിട്ടുക കാണാനൊന്നുമില്ല. അങ്ങനെ ഞാനിതാ അതൊന്ന് മൂടി വെച്ച് തിജ്ജൊക്കെ നല്ലോണം ഒന്നാണ് കുറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇനിയും രണ്ട് വെല്ലുള്ളി നേരാക്കട്ടെ. കൈപ്പക്ക തൂമിച്ചാനും വെല്ലുള്ളി വേണം, അതുപോലെ വെണ്ടക്കേക്കും നമുക്ക് വെല്ലുള്ളി വേണം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ചെറുള്ളിക്ക് പകരമൊക്കെ വെല്ലുള്ളി എടുക്കണേ. പിന്നെന്താ വെച്ചാൽ കൈപ്പക്കൊക്കെ വാടിയ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് തോനെ ഉള്ളി ഇട്ട് കൊടുത്താൽ അതും ഇതും പാടാകുമ്പോൾ കുറച്ചൊക്കെ കൂടുതലായി കിട്ടുമല്ലോ. ഉച്ചക്ക് ഇവിടെ ഉപ്പേരി വേണം കേട്ടോ. അന്തിക്ക് ഉപ്പേരില്ലെങ്കിലൊന്നും കുഴപ്പമില്ല. അന്തിക്ക് ഇച്ചിരി ചോറ് എല്ലാവരും തിന്നുമല്ലോ. വേണ്ടി ഉച്ചക്ക് നല്ലൊരു തീറ്റ തിന്നുമല്ലോ. അപ്പം എല്ലാവർക്കും നല്ല ദർജയിൽ തന്നെ തിന്നണം. ഇല്ലത് വെച്ചിട്ട് നമ്മൾ ഉഷാറാക്കുക, അല്ലാതെ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. അങ്ങനെ താ ഞാൻ കിഴങ്ങിൽ മുട്ടയൊക്കെ ഉടച്ച് പറഞ്ഞിരുന്നു. അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വല്ലാതെ ആട്ടും പൂട്ടിട്ട് കത്തിക്കണമൊന്നുമില്ല. വെറും ഇങ്ങനെ വെള്ളം പോലെയല്ല, ഇങ്ങനെ പെരണ്ടിങ്ങാണ്ടില്ല കറിയാണ് കേട്ടോ ഓൽക്കൊക്കെ ഇഷ്ടം. അപ്പം അങ്ങനെ ആക്കിയിട്ടുണ്ട്. തേങ്ങാപ്പാലും ഇല്ല, മല്ലിച്ചപ്പും ഇല്ല കേട്ടോ. അതില്ലാത്തതൊന്നും ഇനി പറയണമെന്നില്ല. ചിലപ്പോൾ ശാലും മോനൊക്കെ ചോദിച്ചു, ഉമ്മ അതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടില്ല എന്നൊക്കെ ചോദിച്ചു കേട്ടോ ചിലപ്പം. എന്നാലും ബാക്കിയായിട്ടില്ല മക്കളെ, എനിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ അതാ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ഉണക്കമുളകും വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഇങ്ങോട്ട് ചെറുതായി വാടണം കേട്ടോ. അപ്പത്തിന് ഇതാ ഞാൻ മറ്റൊരു കൈപ്പയ്ക്കും പാടെ നുറുക്കിയിട്ട് അതിക്ക് ലേസം ചക്കക്കുരു എടുക്കുക. ഒരുപാടായിട്ട് ഈ ചക്കക്കുരു നേരാക്കി വെച്ചിട്ട് എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്ക് മനസ്സിലാവുകയെ. കാരണം ഇമ്മ കുറച്ച് ദിവസം മുന്നേ വന്നിരുന്നല്ലോ, അപ്പം ഉമ്മ കണ്ടറിഞ്ഞ് കയ ചക്കക്കുരു നേരാക്കി തന്നതായിരുന്നു. അത് ഇന്നത്തേൽ അങ്ങോട്ട് അവസാനിച്ചിട്ടോ. പിന്നെ ഇതാ ഞാൻ എന്താ കൈപ്പക്ക അതിൻ്റെ കട്ടൂറ്റാൻ വേണ്ടി ഞാൻ ചായപാത്രത്തിൽ വെച്ചിരുന്നില്ലേ, അത് നല്ലൊന്നും വേവാതെ അധികം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളിയും കൈപ്പക്ക ഇതിൽ കുറച്ച് നേരം അങ്ങോട്ട് കിടക്കണം കേട്ടോ. തിജ്ജ് അങ്ങോട്ട് കുറച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അടുപ്പത്ത് ഇങ്ങനെ കിടക്കുകയാണല്ലോ. നല്ല രസമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, വെറുതെ പറയണതല്ല. എന്നിട്ട് ആ ചായപാത്രത്തിൽ ബാക്കിയുള്ള കൈപ്പക്കയും ചക്കക്കൂരൊക്കെ കുഴച്ച് ഇപ്പും മുളകൊക്കെ ഇട്ടുങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെണ്ടക്ക കെഗ്ഗിങ്ങാണ്ട് ഇതാ ഒന്നങ്ങോട്ട് തുടച്ച് കൊടുനിൽക്കുകയാണ് കേട്ടോ. വെണ്ടക്ക കെഗ്ഗിയിട്ട് വെള്ളം ഉണ്ടെങ്കിലേ വെണ്ടക്ക വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ പൊട്ടിത്തെറിച്ചങ്ങാണ്ടിരിക്കും, അതിനാണ് തുടച്ചെടുക്കണത്. അപ്പത്തിന് ഞാനൊരു വെല്ലുള്ളി ഇതാ കനത്തിൽ അങ്ങോട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. വെണ്ടക്ക കറിക്ക് ഈ ഒരു കറിക്ക് വെല്ലുള്ളി കുറച്ച് കനത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ചോറിനുള്ള വെള്ളം അങ്ങോട്ട് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മളെ ഒരു കൈപ്പക്കപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലേശം ഉള്ളിയൊക്കെ ആയതുകൊണ്ട് എങ്ങനെ ആയാലും ഉച്ചക്ക് രണ്ടാൾക്ക് കൂട്ടാനുള്ള ഉപ്പേരി റെഡി. എന്നിട്ട് ഇതാ ആ പാത്രം ഈ അടുപ്പത്തേക്കാണ് വെച്ചിട്ട് ഗ്യാസിൻ്റെ വലിയ അടുപ്പുമ്മേ നമ്മൾ ചോറ്റും കലവും അങ്ങോട്ട് കയറ്റി വെക്കണുണ്ട്. എന്നിട്ട് വടുക്കണീത്ത കച്ചറൊക്കെ ഒന്ന് ഒഴിവാക്കട്ടെ. അപ്പം ഞാൻ ഉള്ളിക്കൊട്ടയിൽ നുള്ളി പെറുക്കി ഉണ്ടാക്കിങ്ങാണ്ട് ലേശം ഉള്ളിയൊക്കെ ഒന്ന് പെറുക്കി എടുത്തേക്കാം. അപ്പോൾ കുറച്ച് ചെറുള്ളി ഇട്ടിട്ടോ. കൈപ്പക്കയും ചക്കക്കുരും നമുക്ക് തൂമിച്ചില്ല എങ്ങനെയായാലും ചെറുള്ളിയിലാവുക രസം. ഞാൻ വെല്ലുള്ളിയിൽ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോഴാണെങ്കിൽ കത്തി മൂർച്ച തന്നെ ഇല്ല. ഈ ഒരു സുനമ്മ വേണം കത്തി ഒന്ന് മൂർച്ചാക്കിയിട്ട് നല്ല മൂർച്ചായാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കാമല്ലോ.
ഞാൻ കത്തി മൂർച്ചാക്കാൻ നല്ലോ ഇടങ്ങറായിരുന്നു കേട്ടോ. കാരണം ഈ മേലല്ലേ അമ്മിയില്ല, തിരുമ്പാൻ കല്ലും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ബാബുക്കാക്കുനോട് ഒരു കത്തി മൂർച്ചാക്കണ വാങ്ങി കൊണ്ടുവരാൻ പറഞ്ഞതായിരുന്നു. എങ്ങനെ ആയാലും കൊടുന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇപ്പം എങ്ങനെ ആയാലും നല്ല ഇഷ്ടമാണ് കേട്ടോ. പെട്ടെന്ന് മൂർച്ചായി കിട്ടുന്നുണ്ട്. അങ്ങനെ ദാ കൈപ്പക്കയും ചക്കക്കുരും ഒരുമിച്ച് അങ്ങോട്ട് വെച്ച് കൊടുത്ത് അതും വെന്തിട്ടുണ്ട്. വല്ലാതെ വേവണ്ട, ഇനി എണ്ണയിൽ കുറച്ച് നേരം കിടക്കാണ്ട്. അപ്പം ഞാനതൊരു ഓട്ടക്കൊട്ടയൊക്കെ അങ്ങോട്ട് ഊറ്റിങ്ങാണ്ട് ഇതാ ചെറുള്ളി തൂമിച്ചിട്ട് അതിക്കതാ നമ്മളെ കൈപ്പക്കയും ചക്കക്കുരു അങ്ങോട്ട് ഊറ്റിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പെരില്ല മായില്ല ചക്കക്കുരുവാണ് കൂടുതൽ. ഇനി ഇത് നല്ലോ ഒന്നാണ്ട് കുത്തി ഉടച്ചിങ്ങാണ്ട് കുറച്ച് നേരം അടുപ്പത്ത് അങ്ങോട്ട് കിടക്കട്ടെ. ഇങ്ങനെയൊക്കെ ഇഷ്ടപ്പെട്ട ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ചോറ് തിന്നാലും തിന്നാലും മക്കളെ പൂതി അങ്ങോട്ട് മാറൂല. അല്ലെങ്കിൽ ഞാൻ ഉച്ചക്ക് മാത്രമേ ചോറുന്ന്. എനിക്കിഷ്ടപ്പെട്ട കൂട്ടാണ്ടെങ്കിൽ എന്താ ഞാൻ രണ്ടു വട്ടം ചോറുന്നു കേട്ടോ. അതിലിടക്ക് ഞാൻ അരി ഒന്ന് കഴുകിങ്ങാണ്ട് വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് കുടിച്ചാൻ വേണ്ടിങ്ങാണ്ട് ഒരു ഗ്ലാസ് വെള്ളം അങ്ങോട്ട് മുക്കി വെച്ചിട്ടുണ്ട്. ഇനി ലേശം ചെറുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നേരാക്കാണ്ട് കേട്ടോ. അപ്പം അത് നേരാക്കൂല, ഈ ചൂടുവെള്ളം കുടിച്ചാലും ആയല്ലോ. രാവിലെ നീച്ച പാട് ലേശം പച്ചവെള്ളം കുടിച്ചിട്ടോ. എന്നിട്ട് പിന്നെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചാൽ നമ്മളെ ശരീരത്തിന് നല്ലതാണല്ലോ. ഒന്ന് നമ്മൾ ഉഷാറാവും ചെയ്തോളും. അങ്ങനെ താ ഞാൻ വെളുത്തുള്ളി ഒന്ന് ചതച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെണ്ടക്ക കറിക്കുല്ലേ ശരിയാക്കാണ്. പിന്നെ ദാ രണ്ട് പച്ചമുളകും രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അതൊന്നും ഇങ്ങോട്ട് നുറുക്കി കൊടുക്കുകയാണ്. എന്നിട്ട് വേണം ഇനി ചെറുള്ളി നേരാക്കാൻ കേട്ടോ. പിന്നെ ഈ തക്കാളി ഒന്ന് മിക്സിയുടെ ജാറിൽ അടച്ചെടുക്കണം. അല്ലാതെ നമ്മളിങ്ങനെ കഷ്ണങ്ങളായി ഇട്ട് കൊടുക്കല്ല കേട്ടോ. ഇത് നല്ല കുറുന്നനുള്ള കറിയാണ്. അതിനാണ് തക്കാളി അരച്ച് ചേർക്കുക. എന്നാൽ പെട്ടെന്ന് കുറുകിങ്ങാണ്ടാവും ചെയ്തോളും. അങ്ങനെ നോക്കി നോക്കുമ്പോൾ കറണ്ടില്ല. അപ്പം ഞാനത് അവിടെ വെച്ചിട്ട് ബാക്കിയുള്ള ഓരോ പണി ചെയ്യാണ്. അപ്പം ഞാൻ കൈപ്പക്കയും ചക്കക്കുരൊക്കെ ഒന്ന് ഇളക്കിയിട്ട് എന്താട്ടി ഏതായാലും ഇതിൽ നിന്നൊരു സ്പൂൺ രാവിലെ തന്നെ തിന്നോക്കാൻ വേണ്ടിങ്ങാണ്ട് എടുത്തുങ്ങാണ്ട് കുറച്ച് നേരം അതിന്മേൽ ഇരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ കൈപ്പക്കയും ചക്കക്കുരൊക്കെ ഉപ്പേരി. അങ്ങനെ ദാ പിന്നെ അത് മായിങ്ങാണ്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം ഈ വെണ്ടക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങോട്ട് വാട്ടിയെടുക്കാൻ കേട്ടോ കറി വെക്കണതിൻ്റെ മുന്നേ. അപ്പോൾ ദാ വെണ്ടക്ക തീക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്ത് ലേസപ്പുമ്പാട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ കൊഴുപ്പുണ്ടല്ലോ വെണ്ടക്ക ഇങ്ങനെ കൊഴുപ്പോടുക്കനെ കിടക്കല്ലോ, അത് പോവാൻ വേണ്ടിങ്ങാണ്ടാണ് ചെയ്യണത്. എന്നിട്ട് അത് ചെറുതായി ഒന്ന് വാട്ടിയതിൻ്റെ ശേഷം ഒരു വെല്ലുള്ളി കനത്തിൽ നുറുക്കിയിരുന്നു. അതും ഈ വെണ്ടക്കേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ വാട്ടിയെടുക്കുക. അടച്ച് വെക്കരുത് കേട്ടോ. ഞാൻ എന്നെ മറന്നിട്ട് അടച്ചേക്കാൻ നിന്നു, അടച്ച് വെച്ചിട്ടില്ല. തിജ്ജ് കുറച്ച് നേരം കുറച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടുപ്പത്ത് കടന്നൊന്നിങ്ങനെ വാട്ടിയെടുത്തു. എന്നിട്ട് ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ പാർന്നു കൊടുത്തു. ചെറിയ ജീരകവും ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്നിട്ട് രണ്ട് മൂന്നാല് ഉണക്കമുളക് ഇട്ട് കൊടുക്കട്ടെ. അതാണ് പച്ചമുളക് കമ്മിയാക്കാൻ കാരണം. അങ്ങനെ എല്ലാതും മൂത്തതിൻ്റെ ശേഷം അരച്ച് വെച്ച തക്കാളി ഇതിലേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൂടുതൽ കറി വെക്കണം എന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കുക. പിന്നെ ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചെറുതായി മൂത്തതിൻ്റെ ശേഷം അതിക്ക് ഒന്നര സ്പൂണ് മുളകും പൊടിയും അര സ്പൂണ് മല്ലിപ്പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ആ മസാലയുടെ ഒക്കെ പച്ചമണം പോവോളം അങ്ങോട്ട് വാട്ടി കൊടുക്കുക. എന്നിട്ട് പാകത്തിന് പുളിയും വെള്ളവും അങ്ങോട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ അത് ഒഴിച്ചുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു മണമാണ് കേട്ടോ. നമ്മൾ ഈ മസാലയുടെ പച്ചമണം പോയിട്ട് നമ്മളെ കറി ശരിയായി കിട്ടൂല. അതിനാണ് ഈ ഒരു പണി ചെയ്യണത്. അതിൻ്റെ ശേഷം അതൊന്നും അങ്ങോട്ട് മൂടി വെച്ച് ചോറ് വേവ് നോക്കുമ്പോൾ നല്ല പാകത്തെ വേവാണ് കേട്ടോ. റേഷൻ കടയത്തെ അരിയാകുമ്പോൾ നോക്കി നിൽക്കണം. ഈ സമയത്ത് നമ്മളവിടെ കറണ്ടില്ല മക്കളെ, അതാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഒരു കളറ് മങ്ങിങ്ങാണ്ട് അതെല്ലാം ജനാലുമയാണെങ്കിൽ ഒരു കർട്ടൻ കെട്ടും ചെയ്തുക്കണം, അത് ചോത്ത കളറാണ്. അങ്ങനെ ദാ ഈ കറിയുടെ പാത്രം അപ്പുറത്തേക്ക് അങ്ങോട്ട് മാറ്റി ഇതൊന്ന് ഇപ്പുറത്തേക്ക് ചുട്ടെടുക്കാൻ കേട്ടോ. അപ്പോൾ കുഞ്ഞി ദോശ മതി, വലിയ ദോശ വേണ്ടാന്ന് കേട്ടോ. ഓട്ടട പോലത്തെ ദോശയാണ് ചുട്ടെടുക്കണത്. അങ്ങനെ ദാ കറി നല്ലോണം വെട്ടി തിളക്കുന്നുണ്ട്. അപ്പം നമ്മളെ വെണ്ടയ്ക്കും ഉള്ളിയും വാട്ടി വെച്ച് ഇതാ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്നിട്ട് കുറുകി ഇങ്ങോട്ട് വരട്ടെ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു പൊളി തക്കാളി ഒന്ന് കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. ചിലവർക്ക് കറിയത്തെ തക്കാളി തിന്നാൻ ഭയങ്കര ഇഷ്ടമായി, കാരണം അതിന് വേണ്ടി കണ്ടാണ് ഞാൻ ഈ ഒരു പണി ചെയ്തേക്കണത്. എന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് ലേശം ശർക്കര ചേർക്കണം മക്കളെ. അപ്പോൾ അളക്കിൽ ശർക്കര ഇല്ല, എന്നാലും ഞാൻ എന്താട്ടി അളക്കൊക്കെ ഒന്ന് വരണ്ടി ഉണ്ടാക്കിങ്ങാണ്ട് നമ്മളെ കാര്യത്തിന് കിട്ടിട്ടോ. ഒരു സ്പൂണ് ശർക്കരയുടെ പൊടിയാണ് ചേർത്തിട്ടുണ്ട്. ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു കറി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലേശം മധുരം ചേർത്താൽ ആ പുളിനെയും ഉപ്പിനെയൊക്കെ നിങ്ങൾ ബാലൻസ് ചെയ്ത് വെക്കും. നല്ല കുറുകിയ കറിയാണ് കേട്ടോ. ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ല നിങ്ങൾ എന്തൊരു മണമാണ് വെച്ചിട്ട് ചെറിയ ജീരകവും ഉലുവയൊക്കെ ഇട്ടതല്ലേ. ഈ കറി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്തിട്ടോ. അപ്പം ഇന്നത്തെ അടുക്കള വിശേഷം ഇങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ദാ ഞാൻ പെരയൊക്കെ പോയി നനച്ച് വന്നതിൻ്റെ ശേഷം ദാ ഞാൻ ഇരുന്ന് ചായ കുടിച്ചാണ്. ഷാലും മോനൊന്നും ഇവിടെ ഇല്ല കേട്ടോ.
അപ്പൊ അവിടെ നീ ആ തൊട്ടി പാത്രത്തിൽ ഒന്നും.
അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ എന്നോളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.